എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ ഇന്നൊരു യാത്ര പോവാണ്. ഞാനും വീണാമയും കുഞ്ഞിക്കിളിയും കൂടി ഒരു യാത്ര പോകുന്നു. ഹായ് പറ.
ഹായ്.
ഓക്കെ, അത് ഹായ് പറ.
കുഞ്ഞിക്ക് കാറ്റ് പോവൻ.
എവിടെ പോവാ?
കാറ്റ് പോവൻ.
ഓക്കെ.
ഓക്കേ.
ആ
നിങ്ങൾ വായോ പറ.
അങ്ങ് പറയാ.
ഇന്ന് കുഞ്ഞിക്കിളിയുടെ ഭയങ്കര സർപ്രൈസ് ആണ്.
കുഞ്ഞിക്കിളിയെ ഞാൻ ഇന്ന് ഒരു സ്ഥലത്തേക്ക് ഞങ്ങൾ കൊണ്ടുപോവാ. ഞങ്ങൾ രണ്ടുപേരുടെ ഞങ്ങളുടെ കുറേ വർഷങ്ങളായിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു.
കുഞ്ഞിക്കിളി ജനിച്ചപ്പോ മുതൽ.
അതെ അതെ, ജനിച്ചപ്പം മുതൽ എന്ന് പറഞ്ഞാൽ കുഞ്ഞ് ജനിച്ച ആദ്യമായിട്ട് അവിടെ ഒരു കാര്യം നടത്തിയത് അവിടെയായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു കുഞ്ഞിക്കിളിനെ അവിടെ കൊണ്ടുപോകാന്നുള്ളത്. അത് ഉപ- അതിലുപരി ഞങ്ങൾക്ക് മൂന്ന് പേർക്കും അവിടെ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഭഗവാന്റെ അനുഗ്രഹത്താൽ അതെ എല്ലാം സെറ്റായി വന്നത് ഇന്നാണ്. ഞങ്ങൾ അവനും മിണ്ടില്ല, പറയട്ടെ. ആ അവിടെ ഇരുന്നു. അപ്പം ഞങ്ങൾ ഒരു പ്ലാനിങ് ഒന്നും ഇല്ലായിരുന്നു അല്ലേ പോനെ? പ്ലാനിങ് ഒന്നും ഇല്ലായിരുന്നു.
അങ്ങനെ ഞങ്ങൾ കോട്ടയത്ത് നിന്ന് തുടങ്ങിയ യാത്ര ഞങ്ങൾ എറണാകുളം കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ സമയം ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഏഴ് മണി കഴിഞ്ഞു. എന്തായാലും ഞങ്ങൾ പ്ലാനിങ്ങും പരിപാടികളൊന്നും ഇല്ലായിരുന്നു, നേരെ വന്നു. അതുകൊണ്ട് തന്നെ ടിക്കറ്റൊന്നും ബുക്ക് ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. ലോക്കലിൽ കയറി നേരെ ഞങ്ങൾ സ്ലീപ്പറിൽ കയറി ഞങ്ങൾ ഇവിടുന്ന് യാത്ര അങ്ങോട്ട് തുടങ്ങുകയായിരുന്നു. ഒത്തിരി സാധനം ഷൂട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു, നടന്നില്ല. ഇപ്പം ഞങ്ങൾ ഏകദേശം ഷൊർണൂർ കഴിഞ്ഞിരിക്കുകയാണ്. ഇത് അവസാനം ഞങ്ങൾ വേണ്ട ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനമായ സ്ഥലത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. എൻ്റെ മനസ്സിൽ കണ്ടിരുന്ന റെയിൽവേ സ്റ്റേഷൻ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര റെയിൽവേ സ്റ്റേഷനായിരുന്നു. പക്ഷേ ഇത് ഇത്ര ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്നുള്ളത് എനിക്ക് അറിയാൻ പാടില്ലായിരുന്നു. കാര്യം സത്യം പറഞ്ഞ സ്ഥലം നമുക്കറിയത്തില്ലല്ലോ. ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു എനിക്കും എൻ്റെ വീണാമ്മയ്ക്കും എൻ്റെ കുഞ്ഞിക്കിളിക്കും ഇവിടെ വരിക എന്നുള്ളത്. ഒന്നും നോക്കിയില്ല, ഞങ്ങൾ നേരെ പ്രോഗ്രാം കഴിഞ്ഞ് വീട്ടിൽ വന്നു പറഞ്ഞാൽ വീണാമ്മ ഒരുങ്ങി നമുക്കവിടം വരെ പോകാമെന്ന് പറഞ്ഞ് ചാടി ഒരുങ്ങി വിട്ടടിച്ചിങ്ങി പോകുന്ന. എന്തായാലും ഞങ്ങളിവിടെ വന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അടിപൊളിയായിരുന്നു. ഇവിടെ വരെയും ദൈവം ഭഗവാന്റെ അനുഗ്രഹത്താൽ ഞങ്ങൾ എത്തിച്ചേർന്നു. ഇനി മുന്നോട്ടുള്ള പരിപാടികളൊന്നും അറിയത്തില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ ഒരു ഓട്ടോറിക്ഷ കിട്ടി. അവിടുത്തെ ബസ്സുണ്ടായിരുന്നു, ബസ്സിന് പോകാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ ഒരു ടാക്സി വിളിച്ചു. അവിടെ നേരെ അറുന്നൂറ് രൂപ ഉണ്ടായിരുന്നു. അറുന്നൂറ് രൂപയ്ക്ക് ടാക്സി വിളിച്ചു. ഞാൻ വീണാമ്മയും കുഞ്ഞിക്കിളിയുമായിട്ട് നേരെ വിട്ടടിച്ച് പോവുകയാണ്. എന്തായാലും ഒരുപാട് സന്തോഷം തോന്നി. ഞങ്ങളങ്ങനെ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ വന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഓട്ടോറിക്ഷക്കാരൻ നല്ല മിടുക്കനായിരുന്നു കേട്ടോ. കാര്യം ഞങ്ങളിങ്ങോട്ട് വരുന്ന വഴിക്കൊക്കെ ഓരോന്നൊക്കെ പറഞ്ഞു തന്നു. കാര്യം പുള്ളി ആ കന്നഡയാണ് പറയുന്നതെങ്കിലും അത്യാവശ്യം നമുക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുമായിരുന്നു. ഇവിടെ വന്ന് ഇവിടെ വന്നു കഴിയുമ്പോൾ കുഞ്ഞിക്കിളി നല്ല ഉറക്കമായിരുന്നു. ഇനി നമുക്ക് റൂം എടുക്കണം, ശകലം ചായ കുടിക്കണം, കുളിക്കണം, രാവിലെ പോകണം എന്നുള്ള ഇത് പരിപാടിയിൽ എന്താ പറയുക, നേരെ സാധനങ്ങളൊക്കെ എടുത്തു വെച്ചു. എനിക്കൊരുപാട് സന്തോഷം തോന്നി. എന്താ വെച്ചാൽ ഓണത്തിന് എവിടെയെങ്കിലുമൊക്കെ പോകണമെന്ന് ഓർത്തിരുന്നതായിരുന്നു. അങ്ങനെ ആയിരുന്നപ്പോഴാണ് പ്രോഗ്രാം കഴിഞ്ഞ് വീട്ടിലോട്ട് വന്ന് കയറിയ ഉടനെ, കാരണം കുറേ ദിവസത്തെ നമ്മുടെ തലപ്രാന്തൊന്ന് മാറ്റാനെന്ന് ഓർത്തു ഒറ്റ വിടിയിലങ്ങ് വിട്ട് ഒന്നും നോക്കിയില്ല. ഒരു നാല് ദിവസം ഞാനും വീണാമ്മ കുഞ്ഞിക്കിളിയും ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചിട്ട് ഞങ്ങളിങ്ങനെ ഇതിനു വേണ്ടി മാത്രം അങ്ങ് ഇറങ്ങി. അങ്ങനെ ഞങ്ങളിവിടെ വന്ന് ഇറങ്ങി. ഈ കുഞ്ഞിക്കിളി അത്യാവശ്യം ബഹളം വെച്ചപ്പോഴത്തേക്കും കുഞ്ഞിക്കിളി എഴുന്നേറ്റു. ഇനി നമ്മുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റൂം എടുക്കുക, ഒരു ചായ കുടിക്കുക. അങ്ങനെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു ചായക്കടയിൽ കയറി. ചായക്കടയിൽ കയറി കഴിഞ്ഞപ്പോഴത്തേക്കും വീണാമ്മ കോഫി പറഞ്ഞു, ഞാനൊരു ചായ പറഞ്ഞു. പുള്ളിക്കാരൻ ഉഴുന്നുവട കൊണ്ടുവച്ചു. പല്ല് പോലും തേക്കാതെ ഞങ്ങൾ ഉഴുന്നുവടയും ചമ്മന്തിയും സാമ്പാറും അല്ലേ പിന്നെ എടുത്തൊക്കെ കഴിച്ചു. ഗംഭീരമായിരുന്നു, അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചായ കുടിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നേരം ഏകദേശം ഒരു അഞ്ചര ആറ് മണി ടൈമായി. എന്നൊന്നും നോക്കിയില്ല, ഞങ്ങൾ കുറേ നടന്നിട്ട് ഞങ്ങൾക്കൊരു നല്ലൊരു റൂം കിട്ടി. എന്തായാലും ഗംഭീര റൂമായിരുന്നു. രാവിലെ തന്നെ കുഞ്ഞിക്കിളിയെ കുളിപ്പിച്ച്, വീണാമ്മ കുളിച്ച്, ഞാനും കുളിച്ച്, പുതിയ ഡ്രസ്സൊക്കെ ഇട്ട്. സത്യം പറഞ്ഞാൽ ഉണ്ടല്ലോ, ഞാൻ പരിപാടി കഴിഞ്ഞ് വീട്ടിലോട്ട് വന്നിട്ട് എടി ഒരുങ്ങടി നമുക്കൊരിടം വരെ പോകാമെന്ന് പറഞ്ഞങ്ങ് ഇറങ്ങിയതാണ്. അല്ലാതെ ഇത് പ്ലാനിങ് പരിപാടിയല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഒരു കടയിൽ കയറി മേടിച്ച ഡ്രസ്സാണ്. എന്തായാലും ദൈവം അനുഗ്രഹിച്ച പോലെ വീണാമ്മയ്ക്ക് എനിക്കും കുഞ്ഞിക്കിളിക്കും എല്ലാം ഒരുപോലെ ഡ്രസ്സ് കിട്ടി. എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് എല്ലാം ഡ്രസ്സിങ് എല്ലാം കഴിഞ്ഞ് ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് ഞങ്ങൾ ഇറങ്ങുകയാണ്. ഇപ്പോൾ നേരം വെളുത്തിരിക്കുകയാണ്. എന്ത് രസമാണെന്നറിയോ, അറിയാവുന്നവർക്കറിയാൻ പറ്റുമായിരിക്കും ഇത് ഏതാ സ്ഥലം എന്നുള്ളത്. ഞങ്ങൾ നേരെ ഇവിടെ വന്നു. ഇവിടെ വന്നിട്ട് ഞങ്ങൾക്ക് കാഴ്ച വെക്കാനുള്ള പൂവ് ഒരു തട്ടമാണ്. ഒരുപാട് കടകളുണ്ട്, എനിക്ക് തോന്നുന്നു പത്ത് ഇരുന്നൂറ്റമ്പത് രൂപയാണെന്ന് എനിക്ക് തോന്നുന്നത്. ഒരു തട്ടം മേടിച്ചിട്ട് എൻ്റെ കുഞ്ഞിക്കിളിയും ഞാനും വീണാമ്മയും കൂടി, ഇതൊരു ഭയങ്കര അത്ഭുതമായിട്ട് തന്നെ എനിക്ക് തോന്നുന്നു. ഇപ്പോഴും എനിക്കിത് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. ഞങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി എൻ്റെ കുഞ്ഞിക്കിളിയുടെ ഏറ്റവും വലിയൊരു അനുഗ്രഹ ദിവസത്തേക്ക് കടന്നിരിക്കുകയാണ്. മൂകാംബിക അമ്മയുടെ മണ്ണിലേക്ക് എൻ്റെ കുഞ്ഞിക്കിളി അമ്മയ്ക്ക് കാഴ്ചവെക്കാനുള്ള തട്ടവും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിരിക്കുകയാണ്. അതിലുപരി ഏറ്റവും വലിയൊരു സന്തോഷം എന്താണെന്ന് വെച്ചാൽ എൻ്റെ എൻ്റെ വീണാമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു എൻ്റെ കുഞ്ഞിക്കിളീനെ മൂകാംബിക അമ്പലത്തിൽ കൊണ്ടുവന്ന് എഴുത്തിനിരുത്തുക എന്നുള്ളത്. എന്തായാലും ഇവിടെ വന്നപ്പോഴത്തേക്കും ഭയങ്കര അത്ഭുതം. ഞങ്ങളെ എന്താ പറയുക, അമ്മയെ ഞങ്ങൾക്ക് നേരിട്ട് ആദ്യമായിട്ട് കാണാൻ പറ്റി. അകത്ത് കയറുന്നതിന് മുമ്പ് അമ്മയെ കാണാൻ വേണ്ടിയിട്ട് പറ്റി. എന്തായാലും ഞങ്ങൾ ഇവിടെ വന്നു കുഞ്ഞിക്കിളിക്ക് എഴുത്തിനിരുത്താൻ വേണ്ടിയുള്ള പരിപാടികൾ നോക്കിയപ്പോൾ അതെ അതെ അത്യാവശ്യം നല്ല തിരക്കായിരുന്നു.
നല്ല തിരക്കായിരുന്നു.
അപ്പം ഇവിടെ വന്നു സരസ്വതി മണ്ഡപത്തിൽ ഞങ്ങൾ എൻ്റെ മോളെ എഴുത്തിനിരുത്തി. അതൊരിക്കലും എന്താ പറയുക, എത്ര നന്ദി പറഞ്ഞാലും തീരാത്തൊരു കാര്യമാണ്. ഞങ്ങൾ ഒരുപാട് പ്രാർത്ഥിച്ചതിന് ശേഷം അവിടെ എത്തിപ്പെടാൻ വേണ്ടി സാധിച്ചു കേട്ടോ. അങ്ങനെ ഞാനും എൻ്റെ കുഞ്ഞിക്കിളിയും എൻ്റെ വീണാമ്മയും കൂടെ ചേർന്ന് എൻ്റെ കുഞ്ഞിക്കിളിയെ ഞങ്ങളവിടെ എഴുത്തിനിരുത്തി ഗണപതായി നമഃ എന്നെഴുതി.
ഹരിശ്രീ പറഞ്ഞ എങ്ങനെ പറഞ്ഞ ഒരുപാട് ആൾക്കാർ പരിചയപ്പെടുന്ന ഇത്
അതെ അതെ, ഒരുപാട് പേര് വന്ന് പരിചയപ്പെട്ടു. എന്നിട്ട് ഞങ്ങൾ അമ്മയെ കയറി കണ്ടു. എന്നതിന് ശേഷം സന്തോഷമല്ലേ.
അതിന്റെ സന്തോഷം കുഞ്ഞിക്കിളിക്ക്.
പിന്നെ ഞങ്ങൾ അമ്പലത്തിൽ കുറേ നേരം ഇരുന്നു. കുഞ്ഞിക്കിളിയും വീണാമ്മയും ഞാനും കുറേ അതിലെല്ലാം നടന്നു. എന്തിനേറെ പറയാൻ വേണ്ടിയിട്ട്, ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഒരു മൂന്നാല് ദിവസം ഞാനും വീണാമ്മയും കുഞ്ഞിക്കിളിയും അടിച്ചങ്ങ് പൊളിച്ചു. ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയിട്ട് ഒറ്റ ട്രിപ്പായിരുന്നു. എന്തായാലും ഞാനിങ്ങനെ പറഞ്ഞ് അതെ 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 എന്തായാലും ഒരുപാട് സന്തോഷം.
ഞങ്ങളുടെ പൂമ്പാറ്റയ്ക്ക് ഒരുപാട് സന്തോഷമായി അവിടെ എല്ലാം.
ഞാൻ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമുക്ക് അവിടെ എത്തേണ്ട ഒരു സമയമാകുമ്പോഴേ നമ്മളവിടെ എത്തിച്ചേരൂ എന്നുള്ളത്. ഞങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലം കാരണം ഞങ്ങൾക്ക് അവിടെ എത്തിപ്പെടാൻ വേണ്ടി സാധിച്ചു. ഇത് മാത്രമല്ല, ഇനിയും വീഡിയോസ് ഉണ്ട്. ഇനി വരും ദിവസങ്ങളിൽ ഞങ്ങൾ ആ വീഡിയോസ് ഇടും. Thank you.